GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി അർഹരായ തടവുകാർക്ക് ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുടെ പൊതുമാപ്പ്. അമീരി ഉത്തരവിലൂടെയാണ് നിരവധി തടവുകാർക്ക് പൊതുമാപ്പ് നൽകിയ വിവരം അറിയിച്ചത്. എന്നാൽ എത്ര പേർക്ക് ആനുകൂല്യം ലഭിച്ചുവെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എല്ലാ വർഷവും ഖത്തർ ദേശീയ ദിനം, റമദാൻ തുടങ്ങിയ വിശേഷ അവസരങ്ങളിലാണ് ഗുരുതരമല്ലാത്ത കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവർക്ക് അമീർ Sheikh Tamim bin Hamad Al Thani പൊതുമാപ്പ് നൽകുന്നത്. സൗദി അറേബ്യയിലെ വിവിധ പ്രദേശങ്ങളിൽ കൊടും ശൈത്യം അനുഭവപ്പെടുന്നതായി റിപ്പോർട്ട്. രാജ്യത്തിന്റെ വടക്കൻ ഭാഗങ്ങളിലാണ് കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച തുറൈഫ് ഗവർണറേറ്റിലാണ് രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത്. -4 ഡിഗ്രി സെൽഷ്യസിൽ എത്തിയതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. ശൈത്യകാലത്തിന്റെ ആരംഭത്തിൽ തന്നെ കഠിനമായ തണുപ്പാണ് ചിലയിടങ്ങളിൽ അനുഭവപ്പെടുന്നത്. -4 ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് ഖുറയാത്ത്, റഫ്വ ഗവർണറേറ്റുകളിൽ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം ഏറ്റവും തണുപ്പുള്ള സൗദിയിലെ രണ്ടാമത്തെ പ്രദേശങ്ങളാണ് ഇവ. അറാർ, ഹൈൽ, സകാക്ക തുടങ്ങിയ നഗരങ്ങളിലും കഴിഞ്ഞ ദിവസം താപനില 0 ലെവലിൽ ആയതായി റിപ്പോർട്ടുണ്ട്. ഇന്ത്യൻ രൂപയ്ക്ക് വീണ്ടും റെക്കോർഡ് തകർച്ച. US ഡോളറുമായുള്ള രൂപയുടെ വിനിമയ നിരക്ക് 84 രൂപ 92 പൈസയിലെത്തി. ആഗോള വിപണിയിൽ രൂപയുടെ മൂല്യം ഇടിഞ്ഞത് ഗൾഫ് കറൻസികളിലും പ്രതിഫലിച്ചു. UAE ദിർഹം ഉൾപ്പെടെയുള്ള വിവിധ ഗൾഫ് കറൻസികൾക്കെതിരെ രൂപയുടെ മൂല്യത്തിൽ റെക്കോർഡ് ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഒരു ദിർഹമിന് 23 രൂപ 13 പൈസയായതാണ് നിരക്ക്. ഇത് പ്രവാസികൾക്കേറെ സഹായകമായി. രൂപയുടെ മൂല്യ ഇടിവ് പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് പണമയക്കാനുള്ള തിരക്കും ഏറിയിട്ടുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
UAE-യിൽ ഉടനീളമുള്ള സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും ഗാർഹിക തൊഴിലാളികൾക്കുമുള്ള പുതിയ അടിസ്ഥാന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രഖ്യാപിച്ചു. പദ്ധതി 2025 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് മാനുഷിക വിഭവ സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. അബുദാബിയിലും ദുബൈയിലും നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഇതിനകം നടപ്പാക്കിയിട്ടുണ്ടെന്നിരിക്കെ പുതിയ പദ്ധതി Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നീ എമിറേറ്റുകളിലും നടപ്പിലാക്കും. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.